അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ നിഅമത്ത് കൊണ്ട് നമുക്ക് തന്നെ പരിശുദ്ധമായ ശഅബാൻ മാസമാകുന്ന പോരിശയാക്കപ്പെട്ട മാസത്തിലേക്ക് കടന്നു വന്നു. ഈ പരിശുദ്ധ മാസത്തിൽ ഒട്ടനവധി നന്മകൾ, നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമലുകൾ, ഓതേണ്ട പ്രധാനപ്പെട്ട ആയത്തുകൾ, ദുആകൾ എല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ശഅബാൻ മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ചു കാര്യങ്ങൾ. ആ കാര്യങ്ങൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തു പോകുമ്പോൾ ശ്രദ്ധിക്കാതെ പോയാൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ നമുക്ക് വലിയ നഷ്ടമുണ്ടാകും. വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ ശഅബാനും റമദാൻ വരെ നഷ്ടമാകാൻ ആ അശ്രദ്ധ കാരണമാകും. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നിർബന്ധമായി നമ്മൾ അറിഞ്ഞിരിക്കണം ഏതാണ് അഞ്ചു കാര്യം. നമുക്ക് ആ കാര്യങ്ങൾ മാത്രം ഒന്ന് ഓടിച്ചു പറഞ്ഞു പോകാം. ഫസ്റ്റ് വൺ, ഒന്നാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിലുള്ള അശ്രദ്ധ. നിസ്കാരം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരവസ്ഥ പ്രിയപ്പെട്ടവരെ, അത് എപ്പോഴാണെങ്കിലും റജബാണെങ്കിലും ശഅബാനാണെങ്കിലും റമദാനാണെങ്കിലും ഏതു മാസമാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പിന്നെ അങ്ങോട്ട് മുഴുവൻ ഫ്യൂച്ചർ നഷ്ടമായിരിക്കും, വലിയ പരാജയമുണ്ടാകും. അതുകൊണ്ടൊരു കാരണവശാലും നിസ്കാരത്തിൽ ശ്രദ്ധയില്ലായ്മ ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. ഇപ്പോ പല ആളുകളും പറയാറുണ്ട്, പല വിഷമങ്ങളും പറയുമ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സങ്കടം തീർക്കാനുള്ള ദ്വാകൾ അല്ലെങ്കിൽ ഖുർആൻ പാരായണങ്ങൾ, ഇതിലൊക്കെ എൻഗേജഡ് ആകുന്നവർ പലപ്പോഴും അത് ഫലം കാണുന്നില്ല. ഉസ്താദെ, ഞങ്ങൾ ഒരുപാട് ചൊല്ലി ഒരുപാട് ഓതി, പക്ഷെ ഞങ്ങൾക്ക് വേണ്ട ഫലം കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. അവരോട് ചോദിച്ച് കുറച്ച് ഡീപ്പായിട്ട് വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നുകിൽ അവർ അല്ലെങ്കിൽ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾ, ചിലപ്പോൾ ഒരു പക്ഷേ പ്രായപൂർത്തിയായ മക്കളാകാം, അവര് രാത്രി സ്റ്റഡിയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ജോലിയുടെ പേര് പറഞ്ഞ് പലരും പകലിൽ സുബഹി നിസ്കാരം ഉൾപ്പെടെ ഏറ്റവും ചെറിയ സുബഹി നിസ്കാരമെങ്കിലും സമയത്ത് നിസ്കരിക്കാതെ ഖളാ ആക്കുന്ന പതിവ് ആ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബിന്റെയും ശഅബാനിന്റെയും റമദാനിന്റെയും ഒരു ബറക്കത്തും കിട്ടൂല എന്ന് മാത്രമല്ല, ഒരു ലാഭവും നമ്മൾ പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിന്റെ പ്രധാനപ്പെട്ട മാസം ഈ ശഅബാൻ കൃത്യമായില്ലെങ്കിൽ റമദാൻ മുഴുവൻ നഷ്ടാകും. അതുകൊണ്ട് ഉടൻ നമ്മൾ ചിന്തിക്കുകയും റിവേഴ്സ് വരികയും ചെയ്യണം. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല നിസ്കാരത്തിന്റെ അശ്രദ്ധ. നമ്മൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ, ഇനി ഇനി മുതൽ നിസ്കാരം ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങണം. കഴിഞ്ഞ മാസം ഞാൻ ഫാമിലിക്ക് ഉംറക്ക് പോയി, അതാണൊരു സമാധാനം. അള്ളാഹു നമ്മുടെ ഉംറ സ്വീകരിക്കണമെങ്കിൽ, ഹജ്ജ് കബൂലാകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഖുർആൻ പാരായണം, ദുആകൾ, ഇതിനെല്ലാം കബൂലിയത്ത് നൽകണമെങ്കിൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ നിസ്കാരം അടിസ്ഥാനമാണ്. ഷഹാദത്ത് കഴിഞ്ഞാൽ, അതായത് അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു എന്ന് പ്രഖ്യാപനം കഴിഞ്ഞാൽ പിന്നെ ഉടൻ നിർബന്ധമാകുന്ന ഹജ്ജും സക്കാത്തും ഉംറയൊന്നുമല്ല, പിന്നെ നിസ്കാരമാണ്. അതില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് ഓതിയിട്ടും പാടിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് തീർച്ചയായും അത്തരം അശ്രദ്ധ ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. നിർബന്ധമായും ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അനാദരവ്. അതായത് ബഹുമാനമുള്ള മാസമാണ് ശഅബാൻ എന്നൊക്കെ പറയുന്നത്. അനാദരവ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആദരവ് കേടുണ്ടാവുക, ബഹുമാനക്കുറവുണ്ടാകുന്ന സംസാരം, പ്രവർത്തനം, അതൊന്നും ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്നത് ആ റെസ്പെക്റ്റ്, മര്യാദകേട്, അനാദരവ് തീർച്ചയായിട്ടും എവിടെ ചെന്നാണ് മുട്ടുന്നതെന്നറിയോ? പരിശുദ്ധ റസൂലിലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ശഅബാനു ശഹരി എന്നാണ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്. ശഅബാൻ എൻ്റെ മാസാണ്, ഇപ്പൊ എൻ്റെ മോൻ എന്ന് ഞാൻ ബഹുമാനത്തോടെ ആദരവോടെ പറയുമ്പോൾ എൻ്റെ മോനെ ഒരാൾ വേദനിപ്പിക്കുമ്പോൾ, എൻ്റെ മോനെ ഒരാൾ ആക്ഷേപിക്കുമ്പോൾ, കളിയാക്കുമ്പോൾ, അനാദരവ് അവരോട് കാണിക്കുമ്പോൾ തീർച്ചയായും പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ശഅബാനോട് അങ്ങനെ കാണിക്കുമ്പോൾ, ഇപ്പോൾ എന്നോട് ബഹുമാനക്കേട് കാണിക്കുന്ന പോലെയാണ് എൻ്റെ മക്കളോടുള്ള ബഹുമാനക്കേട്, അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുക, അവരെ പരിഗണിക്കാതെ പോവുക എന്ന് പറയും പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അനാദരവ് കാണിക്കുന്ന പോലെയാണ്. അത് ഈമാൻ തന്നെ നഷ്ടമാകുന്ന ഏറ്റവും ഗൗരവമുള്ള പ്രശ്നമാണ്. അതൊന്നും ഒരിക്കലും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ശഅബാനിൽ ഒരിക്കലും അനാദരവ്, ആ മാസത്തിന് അനാദരവ് ഉണ്ടാകുന്ന ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കാര്യം തുർഫഉൽ അമാൽ. ശഅബാൻ മാസത്തിന്റെ വെറൈറ്റി പറയുമ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞൊരു ഭാഗമുണ്ട്. നമ്മുടെ അമലുകൾ മർഫൂ ആകുന്ന പരിശുദ്ധ മാസമാണ്. കഴിഞ്ഞ ശഅബാൻ മുതൽ ഈ ശഅബാൻ വരെ ഒരു കൊല്ലത്തേക്ക് നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് മലക്കളതിൻ്റെ സ്റ്റേറ്റ്മെന്റ് കൊണ്ടുപോവുക, അതിൻ്റെ ഫയൽ കാണിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എല്ലാം അറിയാം, എങ്കിലും അള്ളാഹു അങ്ങനെ സിസ്റ്റം വെച്ചു. ഒരു കൊല്ലത്തിൽ നമ്മുടെ അമലുകൾ കാണണം. ആ കാണ കാണിക്കുന്ന മാസമാണ് ശഅബാൻ. അതുകൊണ്ട് തീർച്ചയായും ഒരു കാരണവശാലും നമ്മൾ പിണക്കങ്ങൾ പുതുതായി തുടങ്ങാൻ പാടില്ല. ഈ മാസത്തിൽ ഒരാളോടും പിണങ്ങാൻ പാടില്ല. നിലവിലുള്ള പിണക്കം നമ്മൾ തുടരാനും പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ അമലുകളെല്ലാം മർദൂദാവും. ഒരു കർമ്മവും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല. അത് ചെയ്യുന്നവരുടെ മുഖത്തേക്ക് തന്നെ അത് റിജക്റ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞ റജബിൻ്റെയും ശഅബാനിൻ്റെയും വരാൻ പോകുന്ന റമദാനിൻ്റെയും കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ, കബൂലാകണമെങ്കിൽ, നീ എത്ര വലിയ മൊയ്ലിയാരായാലും വേണ്ടില്ല, വലിയ പണ്ഡിതനായാലും വേണ്ടില്ല, ആരായാലും കുഴപ്പമില്ല, അമല് സ്വീകരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ബന്ധങ്ങൾ, പ്രത്യേകിച്ച് കുടുംബ ബന്ധത്തിന്റെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധ വേണം. ഒരിക്കലും പിണക്കങ്ങൾ തുടരാൻ പാടില്ല. പിണക്കം തുടർന്നാൽ ദുആക്ക് പോലും ഇജാബത്തുണ്ടാകില്ല, പിന്നെ കർമ്മങ്ങൾക്ക് കബൂലിയത്തുണ്ടാകില്ല. അപ്പോ ഈ പരിശുദ്ധ ശഅബാനിൽ നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ കാണിച്ചു തരുമ്പോ ഉത്തുർക്കു ഹാദൈൻ, ആ ഫയലുകൾ, ആ രേഖ ഇവിടെ കാണിക്കണ്ട, ആ സ്റ്റേറ്റ്മെന്റ് ഇവിടെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് നമ്മുടെ അമല് മാറ്റിവെക്കാൻ പറയും. കബൂലാക്കൂല. ആ ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. ബന്ധങ്ങൾ, പ്രത്യേകിച്ച് കുടുംബ ബന്ധമൊക്കെ രൂഢമൂലമാക്കുകയാണ് വേണ്ടത്. കൂടുതൽ ബന്ധത്തിലേക്ക്. ഇനി ആരെങ്കിലും ദേഷ്യക്കാരാണ്, മൂക്കിൽ ശുണ്ടിയുള്ള ആളുകളാണ്, പെട്ടെന്ന് പിണക്കക്കാരാണ്, ചൂടാവുന്ന ആളുകളാണ്, ആയിക്കോട്ടെ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? പക്ഷെ നമ്മൾ ആ കാരണം പറഞ്ഞ് ബന്ധം മുറിഞ്ഞു നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ സലാം പറയണം, നമ്മൾ ബന്ധപ്പെടേണ്ടവരോട് ബന്ധപ്പെടണം. തിരിച്ചിങ്ങോട്ടെങ്ങനെ എന്ന് നോക്കാൻ തന്നെ പാടില്ല എന്നാണ്. നമ്മൾ അങ്ങോട്ടെങ്ങനെ എന്നാണ് അള്ളാഹു നോക്കുന്നത്. അപ്പോൾ നല്ല ബന്ധങ്ങൾ നമ്മൾ തുടരണം. അത് ഭയങ്കര ഒരു ക്വാളിറ്റിയാണ്. കഴിഞ്ഞ ഈ റജബിന്റെ, ഈ തൊട്ട് കഴിഞ്ഞു പോയ റജബിന്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച നമ്മുടെ ചെറിയൊരു പരിചയക്കാരനാണ്. പരിചയക്കാരൻ എന്ന് പറഞ്ഞാൽ വലിയ മഹബത്ത്, നമ്മുടെ ക്ലാസ് സ്ഥിരമായിട്ട് കേൾക്കുന്നവനാണ്. രോഗശയ്യയിൽ കിടന്നുകൊണ്ട് നമ്മുടെ ക്ലാസ് കേട്ടിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് ക്ലാസ് കേട്ടിട്ട് പിന്നെ എന്നോട് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒരു വോയിസ് മെസ്സേജ് ഉണ്ടാവും. ഉസ്താദേ, പരിശുദ്ധമായ റജബ് മാസമാണ്, റജബിൻ്റെ വെള്ളിയാഴ്ച രാവാണ്, ദുആയിൽ ഓർക്കണം, ചേർക്കണം, ഒരുപാട് വിഷമാണ്, എണീറ്റിരിക്കാൻ കഴിയുന്നില്ല. ആദ്യം ജോലിയുടെ കാര്യമൊക്കെ പറഞ്ഞു. ജോലിക്ക് ഒരുപാട് പോകാൻ പറ്റാത്ത, സ്ഥിരമായിട്ട് നിൽക്കാൻ പറ്റാത്ത ഒരു പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ഉസ്താദാണ്. നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോൾ ജോലി നഷ്ടപ്പെട്ടപ്പോൾ ജോലി വേണം, കുടുംബത്തിൽ അരി വാങ്ങാനുള്ള പിന്നെ ചെറിയൊരു പണി മതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ പിന്നെ രോഗം മൂർച്ഛിച്ചപ്പോൾ ജോലിയും വേണ്ട ഒന്നും വേണ്ട. അവസാനത്തെ വോയിസ് ഞാൻ ഓർക്കുന്നുണ്ട്, ഉസ്താദെ എനിക്ക് ഒന്ന് സ്വന്തമായി നെറ്റി നിലത്ത് വെച്ച് സുജൂദ് ചെയ്താൽ മതി, അതിന് ദ്വാരക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ വോയിസ് പ്രിയപ്പെട്ടവരെ ലാസ്റ്റ് കേട്ടതാണ്. ഈ തൊട്ട് കഴിഞ്ഞു പോയ വെള്ളിയാഴ്ച, റജബിന്റെ ലാസ്റ്റ് വെള്ളിയാഴ്ച അദ്ദേഹം വഫാത്തായി പോയി, മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ആ വലിയ സൗഭാഗ്യം ആലോചിച്ച് നോക്കി. ഒന്ന്, മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ഉലമാ പണ്ഡിത ലോകം എമ്പാടും അവരുടെ മരണം, എപ്പോഴായാലും മരണം ഉണ്ടാകുമല്ലോ, അത് റജബിൽ ആയി കിട്ടാൻ കൊതിച്ച ആളുകൾ എത്രയാണ്. റജബിൽ മരിച്ചു കിട്ടിയാൽ ലാഭമാണ്, റജബിൽ ജനിച്ചാൽ ലാഭമാണ്, റജബ് എല്ലാത്തിനും ലാഭമാണ്. അങ്ങനെ റജബിൽ മരണം ആഗ്രഹിച്ച എത്രയോ മഹാന്മാരുണ്ട്. അതും റജബിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയുടെ പകൽ ഖബറിലേക്ക് വച്ചാൽ ചോദ്യം ചെയ്യാൻ പോലും മലക്കുകൾ വരൂല എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ സമ്മാനമാണ്, ഗിഫ്റ്റാണ്, തുഹ്ഫയാണ് എന്ന് വെള്ളിയാഴ്ച മരണം, അതും റജബിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച. ആ സൗഭാഗ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന് അള്ളാഹു തെരഞ്ഞെടുത്തു.
അപ്പോ സാധാരണ സംസാരവും പെരുമാറ്റമല്ലേ നമുക്ക് പരിചയമുള്ളൂ. പക്ഷേ കുടുംബത്തിലിരുന്ന് ഡീപ്പായിട്ട് മക്കളായിട്ട് സംസാരിക്കുമ്പോൾ കുടുംബക്കാർ പറഞ്ഞ ഒരു വർത്താനുണ്ട്, പാവപ്പെട്ടവരായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ആഴ്ചയിലും കഴിയുന്ന ഒരു ദിവസത്തിൽ കുടുംബക്കാരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യും, പോകാൻ പറ്റാത്തപ്പോൾ ഫോണിൽ വിളിക്കും, എല്ലാവരുമായിട്ട് നല്ല കണക്ഷനാണ്. ആ വലിയ ക്വാളിറ്റി എനിക്ക് ബോധ്യപ്പെട്ടു. അത് വലിയൊരു ക്വാളിറ്റിയാണത്. ആ ക്വാളിറ്റി ആകാം അദ്ദേഹത്തെ ആ വലിയ നിലയിലേക്ക് അള്ളാഹു സെലക്ഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ശഅബാനിൽ നിർബന്ധമായും നമ്മൾ പരിഗണിച്ചു കൊടുക്കണം. കുടുംബ ബന്ധങ്ങൾ മുറിയാൻ പാടില്ല, നിലവിൽ മുറിഞ്ഞത് തുടരാൻ പാടില്ല. അതൊക്കെ ഒന്ന് പിന്നെ സോൾവ് ചെയ്യപ്പെട്ട് സലാം പറഞ്ഞ് കൂടണം. അമലുകൾ മർഫൂആകുന്ന വർഷത്തിലെ ഒരു മാസമാണ്. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ സുന്നത്ത് നോമ്പ്, ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞ് സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ പാടില്ല. അത് നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്, കുറ്റം കിട്ടും എന്നൊക്കെ ഉലമാ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ കാരണം എന്താ? സാധാരണ നോമ്പെടുക്കാറില്ല, ശഅബാനിൽ നോമ്പെടുക്കാറില്ല, പിന്നെ തിങ്കൾ വ്യാഴം നോമ്പ് സാധാരണ എടുക്കുന്ന ആളല്ല, നോമ്പ് ഖളാ വീട്ടാൻ നിർബന്ധമായിരിക്കുന്ന ഒരാളല്ല, ഖളാ വീട്ടാനില്ല, അങ്ങനെയൊന്നും ഇല്ലാതെ ചുമ്മാ മുത്തലക്കൻ ഒരു സാധാരണ നോർമൽ സുന്നത്ത് നോമ്പ് അതെടുക്കാൻ തീരുമാനിച്ചു ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞ്, അങ്ങനെയുള്ളവർക്ക് പാടില്ല. അല്ലാതെ സാധാരണ ഒന്ന് മുതൽ നോമ്പ് പിടിക്കുന്നവരാണ്, തിങ്കൾ വ്യാഴം നോമ്പുണ്ട്, അയ്യാമിൽ ബീദിന്റെ നോമ്പുണ്ട്, അയ്യാമു സൂദിന്റെ നോമ്പുണ്ട്, ഇതൊക്കെ പിടിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഖളാ വീട്ടാനുണ്ട്, അവർക്കൊന്നൊരു വിഷയമല്ല. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ചുമ്മാ നോമ്പ് പിടിക്കുക എന്നുള്ള അർത്ഥത്തിൽ ശഅബാൻ പതിനഞ്ച് കഴിഞ്ഞ് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന് മാറ്റിവെക്കേണ്ടതാണ്. ഇനി കേട്ടോളൂ, കൂടുതൽ വിശദീകരിക്കുന്നില്ല. അഞ്ചാമത്തെ കാര്യം, പരിശുദ്ധമായ ഖുർആനും സ്വലാത്തും. ഇത് ഷഹ്റു സ്വലാ, സ്വലാത്തിന്റെ മാസമാണ്. സ്വലാത്ത് ചൊല്ലൂ എന്ന അള്ളാഹുവിന്റെ പ്രത്യേകമായ ആയത്ത് സൂറത്തുൽ അഹ്സാബിന്റെ ആയത്തിറങ്ങുന്നത് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, ആയത്തിറങ്ങുന്ന ശഅബാനിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ ശഅബാൻ ഷഹ്റു സ്വലാ, സ്വലാത്തിന്റെ മാസം എന്നാണ് ഉലമാ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് എഴുന്നൂറിൽ കുറയാതെ സ്വലാത്ത് ചൊല്ലണം. അങ്ങനെ ചൊല്ലുന്നവർക്ക് വലിയ സൗഭാഗ്യമാണ്. പ്രത്യേക മലക്കുണ്ട്. എഴുന്നൂറ് സ്വലാത്ത് ശഅബാനിൽ ചെല്ലുന്നവരുടെ പ്രത്യേക പേരും വിവരങ്ങളൊക്കെ കൊടുക്കാൻ മലക്കുകൾ പ്രത്യേകമുണ്ട്. ആ മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടി ഖിയാമത്ത് നാൾ വരെ ദ്വാരന്നുകൊണ്ടിരിക്കും, ജീവിച്ചിരിക്കുമ്പോഴും ഖബറിൽ കിടക്കുമ്പോഴും. വലിയ സൗഭാഗ്യമാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കണം സ്വലാത്ത്. അതേപോലെ ഖുർആൻ പറയണം. റമദാൻ ആകട്ടെ ഹത്തം തുടങ്ങാൻ, ഖുർആൻ മുസഫ് എടുക്കാൻ എന്ന് കരുതാൻ പാടില്ല. നിർബന്ധമായും പരിശുദ്ധമായ ശഅബാനിൽ സ്വഹാബത്തിൻ്റെയൊക്കെ സംഭവം മഹാനായ അനസ് തങ്ങളൊക്കെ പറയുന്നുണ്ട്, സ്വഹാബത്തിന്റെ മുഖം മുസ്ഹഫിൽ കിടക്കുമായിരുന്നു ശഅബാനിൽ എന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മളെ പോലെ മടി പിടിച്ച് മുസ്ഹഫിൽ കിടന്നുറങ്ങുന്നല്ല മുഖം വെച്ച്, പിന്നെ എപ്പോഴും ഖുർആനിലേക്ക് ഇങ്ങനെ നോക്കുക, മുസ്ഹഫിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക, എന്നിട്ട് ഖുർആൻ ഓതാ. ഇനി ഒരാൾക്ക് ഓതാൻ അറിയില്ല, പക്ഷെ നോക്കൽ എത്ര പുണ്യ പ്രിയപ്പെട്ടവരെ. ചുമ്മാ നോക്കിയാലും കൂലി കിട്ടുന്ന പരിശുദ്ധ അമലല്ലേ മുസ്ഹഫിലേക്ക് നോട്ടം. മരണം വരെ കണ്ണിന് ഓപ്പറേറ്റ് ചെയ്യണ്ടാത്ത, തിമിരം വരാത്ത ഏറ്റവും വലിയ സൗഭാഗ്യല്ലേ മുസ്ഹഫിലേക്കുള്ള നോട്ടം.
എത്ര മനോഹരമാണ് അള്ളാന്റെ കലാമിലേക്കുള്ള നോട്ടം. അള്ളാഹുവിലേക്ക് നോക്കുന്നത് പോലെയല്ലേ അള്ളാന്റെ കലാമിലേക്ക്? അള്ളാന്റെ മാത്രം കലാമല്ലേ ഖുർആൻ? അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഖുർആൻ പാരായണം, സ്വലാത്ത് എഴുന്നൂറിൽ കുറയാതെ, കുഞ്ഞു സ്വലാത്തായാലും മതി, പക്ഷെ നമ്മൾ പതിവാക്കുന്ന ശൈലി ഉണ്ടാകണം എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ശഅബാനിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കണം. ശഅബാൻ പതിനാറാമത്തെ ദിവസം ഒന്ന് നോട്ട് ചെയ്യണം. അതായത് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിലാണ് പരിശുദ്ധമായ ബറാഅത്തുരാവ്. അതായത് തിങ്കളാഴ്ച അസ്തമിച്ചതിന് ശേഷമുള്ള തിങ്കളാഴ്ച മഗ്‌രിബോടെ കയറി വരുന്ന രാത്രിയാണ് ശഅബാൻ പതിനഞ്ചിൻ്റെ രാവ്. ശഅബാൻ പതിനഞ്ചിൻ്റെ പകൽ എന്ന് പറയുന്ന ചൊവ്വാഴ്ച പകലാണ്, നമുക്കറിയാമല്ലോ. ഇനി ശഅബാൻ പതിനാറ് പിറ്റേ ദിവസം ബുധനാഴ്ച, ആ ദിവസം സാമ്പത്തിക ഇടപാട്, പുതിയ വീടിൻ്റെ പിന്നെ കുറ്റിയടിക്കൽ, താമസം, മറ്റു ഒരു ഷോപ്പ് തുടങ്ങൽ, വാഹനം ഡെലിവറി ചെയ്തെടുക്കുക, അങ്ങനെ പ്രധാനപ്പെട്ട ബറക്കത്ത് ഉദ്ദേശിച്ച് ചെയ്യുന്ന ഏതൊരു കാര്യവും അന്നൊന്നും മാറ്റിവെക്കുന്നതല്ല. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാട്, അത് തദ്ഹബ് ബിൽ അംവാൽ തഹ്തിക്കുൽ അസ്താർ, പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് ധനനഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മാനഹാനി പലപ്പോഴും ഉണ്ടാകും. വലിയ വിഷയമാണല്ലോ മാനഹാനി ഉണ്ടാകുക എന്നുള്ളത്, ചില കുടുക്കത്തിലൊക്കെ പെട്ടുപോകും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആ ദിവസം ഒന്ന് ശ്രദ്ധിക്കണം. ഏത്? ശഅബാൻ പതിനാറ്, അത് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കണം പ്രിയപ്പെട്ടവരെ. ഏതായിരുന്നാലും നമ്മൾ പരിശുദ്ധ ശഅബാൻ മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ചു കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ ക്ലാസ് പരമാവധി നമ്മൾ കേട്ടു, അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കി, എഫക്റ്റ് മനസ്സിലാക്കി, അങ്ങനെ പോയാൽ പോരാ. പിന്നെ വലിയ നിഅമത്താണല്ലോ നമുക്ക് കിട്ടിയൊരു അനുഗ്രഹം മറ്റുള്ളവർ കൂടെ പോകണമെന്ന് ആഗ്രഹിക്കുക. അതും ഏറ്റവും അഫ്ളലുൽ അമാൽ, അമലുകളിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ടതല്ലേ ദീനിൻ്റെ ഒരു കാര്യം അറിയാന്ന് പറയുന്നത്, സൗഭാഗ്യമല്ലേ. അത് മറ്റുള്ളവർക്കൊന്ന് എത്തിച്ചു കൊടുക്കണം. ക്ലാസ് ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് ഷെയർ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്, പരിചയക്കാർക്ക് നമ്പേഴ്സ് ഉള്ളവർക്കേ പറ്റുള്ളൂ. പക്ഷെ ഓട്ടോമാറ്റിക്കലി ഒരുപാട് പേർക്ക് പോകാൻ വേറൊരു വഴി ഞാൻ പറയട്ടെ. തീർച്ചയായിട്ടും ഈ ക്ലാസ്സിൻ്റെ താഴെ നിർബന്ധമായിട്ട് കമൻറ്റ് രേഖപ്പെടുത്തണം. കമൻറ്റ്, എന്തെങ്കിലും ഒരു കമൻറ്റ്. ഒരുപാട് പേര് ഇന്നലത്തെ പരിശുദ്ധമായ ശഅബാനിൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ക്ലാസ്സിൽ എത്രയോ പേരാണ് പ്രിയപ്പെട്ടവരെ, ആയിരത്തിൻ്റെ താഴെ ഒരുപാട് ആളുകൾ കമൻറ്റ് പറഞ്ഞു, ദ്വാരക്കണമെന്ന് പറഞ്ഞു. കമൻറ്റ് പറഞ്ഞവരെ പ്രത്യേകം നമ്മൾ ദ്വായിൽ ഓർക്കുന്നുണ്ട്, ചേർക്കുന്നുണ്ട്. വലിയ സന്തോഷമാണ്. കാരണം കമൻറ്റും ലൈക്കും നമ്മുടെ ക്ലാസ് ഒരുപാട് പേരിലേക്ക് ഓട്ടോമാറ്റിക് പോകാൻ കാരണമാകും, ഒരുപാട് പേർക്ക് ഗുണം കിട്ടാൻ കാരണമാകും. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കണം നിർബന്ധമായും. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. അപ്പോൾ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. അൽഹംദുലില്ലാ. ഇനി അങ്ങോട്ടുള്ളത് അപ്ഡേറ്റഡ് ആയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ദിവസങ്ങളിലുള്ള ക്ലാസ്സാണ്. ഒന്നും മുടങ്ങരുത്, നഷ്ടമായി പോകും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് ഇൻഷാ അല്ലാ അടുത്തൊരു ക്ലാസ്സിൽ വിജ്ഞാനത്തിൻ്റെ ഒരു നുറുങ്ങുവട്ടവുമായി ഇൻഷാ അല്ലാ നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.